വിളിക്കും. നമ്മുടെ വീട്ടിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. ഞങ്ങൾ എപ്പം വിളിക്കും. ആ.
Respondent is restrained from making any illegal constructions in her property violating the building rules till the disposal of the suit. ഈ സ്യൂട്ട് അവസാനിക്കുന്നിടം വരെ ഇല്ലീഗലായ യാതൊരു കൺസ്ട്രക്ഷനും അവരുടെ വീട്ടിൽ നടത്താൻ പാടില്ല.
വഴിയിൽ കൺസ്ട്രക്ഷൻ നടത്താൻ പാടില്ല എന്നുള്ള നിയമം ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, ബാക്കി ബാധകമാണ്?
എല്ലാവർക്കും ബാധകമാണ്. വഴിയുടെ വഴി എന്താണ്, വഴി എവിടെ നിന്ന് എവിടം വരെ ഉണ്ട്, അതിനെക്കുറിച്ച് ഫൈനലൈസ് ചെയ്യേണ്ട കോടതിയാണ്. കാരണം ഞങ്ങളുടെ പ്രമാണത്തിൽ കിഴക്ക് തൊ- പിന്നെ കിഴക്ക് തൊട്ട് ഏകദേശം പടിഞ്ഞാറ് വരെ, തെക്ക് പടിഞ്ഞാറ് വരെ ഞങ്ങൾക്ക് വഴിയാണ്. അവരുടെ പ്രോപ്പർട്ടി ഞങ്ങളുടെ പ്രോപ്പർട്ടി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇടയ്ക്ക് പ്രമാണപ്രകാരം വഴിയാണ്. ഈ പാത്വേയെക്കുറിച്ച് ഫൈനലൈസ് ചെയ്യേണ്ടത് കോടതിയാണ്, അതല്ല.
അല്ല അല്ല ഇതൊക്കെ കോടതിയാണ്, സംഭവമൊക്കെ ശരിയാണ്, എല്ലാത്തിൻ്റെയും പരമാധികാരം എന്ന് പറഞ്ഞാൽ കോടതി തന്നെയാണ്. ഇതൊക്കെ പറയാം, താങ്കൾക്ക് എന്താണ് ഈ അക്കാഡമിക് ക്വാളിഫിക്കേഷനായിട്ടുള്ളത്? ഈ നിയമം പഠിച്ച ആളാണ്
ഞാൻ ഞാൻ രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുണ്ട്. എപ്പിഗ്രഫിയിൽ, ആർക്കിയോളജിയിൽ എപ്പിഗ്രഫിയിൽ എനിക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉണ്ട്.
അല്ല, നിയമം പഠിച്ചിട്ടുണ്ട്,
ഞാൻ എൽ എൽ ബിക്ക് പോയിട്ടുണ്ട്.
എൽ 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 ബിക്ക് പോയിട്ടുള്ള ആളാണ്. അപ്പോൾ താങ്കൾക്ക് താ- താങ്കളോ?
ഞാൻ എൽ എൽ ബിയുടെ അവസാന വർഷ വിദ്യാർത്ഥിയാണ്. ലോ അക്കാഡമിയിൽ പഠിക്കുകയാണ്.
ഇപ്പോൾ ഇപ്പോൾ
കേരള ലോ അക്കാഡമിയിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണ് ഞാനിപ്പോൾ. ഇപ്പോൾ ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞ് രണ്ട് ദിവസമായി. ഇപ്പം എക്സാം പോലും നേരെ ചൊവ്വെ എഴുതാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ കെട്ടുന്ന ഓരോ കൺസ്ട്രക്ഷനും ഞങ്ങളുടെ വീട്ടിനകത്തുള്ള കുഞ്ഞു മുതൽ വലിയ വരെ, എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനല്ല അമ്മയായാലും സീനിയർ സിറ്റിസണാണ്. അതുകൂടാതെ വയസ്സായ ഒരു അമ്മൂമ്മയുണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞു. പിന്നെ ഈ പൊടിക്കൊച്ചുമുണ്ട്. ഇവരെയും കൊണ്ട് ഞാൻ എവിടെ പോകണമെന്ന് അറിയാതെ ഞാൻ ഇത് സ്വന്തം വീട്.
ഇത് ഇത് സ്വന്തം വീടാണോ?
എന്നിട്ട് കോർപ്പറേഷൻ ഓഫീസിൽ പോയി സുബിൻ ശേഖറാണ് ഇതിന് സമ്മതം കൊടുത്തതെന്നാണ് പറഞ്ഞത്. അവിടെ പോയി ഈ പൊടിക്കൊച്ചും വയസ്സായ അമ്മയും എല്ലാം വെച്ച് ഞാൻ രാവിലെ തൊട്ട് സ അഞ്ച് മണി വരെ ഇരുന്നു. ആഹാരം കഴിക്കാതെ പോലും വെള്ളം പോലും ഞങ്ങൾ കുടിക്കാതെ ഇരുന്നു. എന്നിട്ട് പോലും ആ പുള്ളി വന്നിട്ടില്ല.
അല്ല, നിങ്ങൾ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാതിരുന്നാലും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊന്നും ബാധകമല്ല.
ആണ്
അവർക്ക് അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ വിളിച്ചായിരുന്നു ഇടയ്ക്ക് ഈ ഈ സുബിൻ ശേഖറിൻ്റെ സീനിയർ മോസ്റ്റായ ഒരു മാഡത്തെ കണ്ടായിരുന്നു. അപ്പം പറഞ്ഞു നിങ്ങൾ ഒന്നവിടെയും വെയിറ്റ് ചെയ്യും, അഞ്ച് മണിക്ക് വരുമെന്ന് പറഞ്ഞു. അഞ്ച് മണിക്കും കാത്തിരുന്നു, എന്നിട്ടും വന്നില്ല. അങ്ങനെ
എന്തിനാ എന്തിനാണ് ഈ സുബിൻ ശേഖർ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥനെ കാത്തിരുന്നത്?
പുള്ളിയാണ് ഇതിനെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്തതെന്നാണ് പറയുന്നത്. ഈ ഇതിനുള്ള നിയമപ്രകാരമായിട്ട് വരി കെട്ട്
അല്ല, താങ്കൾ താങ്കളൊരു നിയമ വിദ്യാർത്ഥിനിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സുബിൻ ശേഖർ എന്ന് പറഞ്ഞ ആൾ ഇതൊക്കെ നിയമമൊന്നും അറിയാൻ പാടില്ല, അതിങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
സുബിൻ ശേഖരൻ വഴിയല്ല ഞങ്ങൾ ഇത് വാങ്ങിച്ചത്. ഈ ഇൻഡക്ഷൻ ഓർഡേഴ്സ് ഒന്നും ഞങ്ങൾ സുബിൻ ശേഖറല്ല, ഞങ്ങൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ സ്ക്വാഡിനെ വിളിച്ച് സ്ക്വാഡാണ് ഇത് മെഷർ ചെയ്തപ്പം പറഞ്ഞത് ഇല്ലീഗൽ കൺസ്ട്രക്ഷനാണ്, നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. പതിനാലാം തീയതി നമുക്ക് ഇത് എല്ലാം അപ്ലോഡായി. പത്തൊമ്പതാം തീയതി സുബിൻ ശേഖർ എന്ന് പറയുന്ന ഓവർസിയറാണ് ഇതിന് അപ്ലോഡ് ചെയ്ത് കൊടുത്തത്.
അപ്പൊ ഈ സുബിൻ ശേഖർ എന്ന് പറഞ്ഞ ആള് ഈ മ- നിയമമൊന്നും അറിയാതെയാണ് ഈ സംഭവമൊക്കെ ചെയ്തേക്കുന്നത്.
ഇല്ല സാർ, ഈ വരിയൊന്ന് നോക്ക്, വന്ന് നോക്ക് സാറേ, ഇങ്ങ് വന്ന് നോക്ക്, ഈ നടക്കുന്ന വരിയിൽ എന്താണെന്ന്, നമ്മ എന്ത് ചെയ്യണം ഈ അവസ്ഥയ്ക്ക്. ഇത് നോക്ക് സാറേ, വെള്ളം വരെ പൊട്ടി. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കേണ്ടത് ഒന്ന് പറഞ്ഞു താ സാർ.
വെള്ളം വെള്ളം എവിടെ പൊട്ടിയെന്ന്?
അതാണ്ട് സാർ, ഇവിടെ ഇനി വരുന്ന പത്ത് സെന്റിയും വെള്ളം ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്താണ് വന്ന് കിടക്കുന്നത്.
ഇത് ഇത്
ഒന്ന് സാറ്, ഒന്ന് ഈ പൊടിക്കൊച്ചിനെ വെച്ചോണ്ട് ഞാൻ ഇങ്ങനെ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല. അതിൻ്റെ എല്ലാ എവിഡൻസും ഫോട്ടോ വരെയും ഞാൻ മൊബൈലിൽ എടുത്തപ്പോൾ അവർ നേരെ കേസ് ഫയൽ ചെയ്തിരിക്കുവാണ്. ഞാൻ ഫോട്ടോ എടുത്തതിൻ്റെ പേരിലാണ് എനിക്ക് ബ്യൂട്ടലായിട്ടുള്ള അറ്റാക്ക്. ഞാനും എൻ്റെ ഹസ്
ഒരു ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കേസ്?
കേസ് ഫയൽ ചെയ്യുന്ന പല രീതിയിലുള്ളതാണ്. പെണ്ണുങ്ങൾക്ക് കിട്ടാവുന്നതിൻ്റെ ഏതൊക്കെ നിയമങ്ങളുണ്ടോ ആ നിയമം എല്ലാം പുള്ളിക്കറിയായി.
അപ്പം താങ്കളൊരു സ്ത്രീയല്ലേ?
ഞാനൊരു സ്ത്രീയാണ്, പക്ഷെ ഞാൻ അവിടെ കേസ് ഫയ പോലീസ് ഇവിടുത്തെ വഞ്ചിയൂർ എസ് എച്ച് ഒമാർ സർക്കിള് വരെ അജീഷ് കുമാർ സാർ ഇങ്ങനെ അവർ പറയുമ്പം നമ്മൾ നമ്മൾ അവിടുത്തെ ചെന്ന് യാചിക്കുകയാണ്, സാർ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന്. എന്നിട്ട് ഇവിടെ കണ്ടിട്ട് പോലും ഒരു മനുഷ്യൻ ഹെൽപ്പ് ചെയ്യും
അല്ല, നിർഭാഗ്യ നിർഭാഗ്യവശാൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ സിവിൽ കേസിനകത്ത് ഇടപെടാൻ സാധിക്കില്ല. താങ്കളൊരു നിയമ വിദ്യാർത്ഥിനി ആയതുകൊണ്ട് തന്നെ താങ്കൾക്ക് അറിയാവുന്നതാണ്.
ആണ്. പക്ഷേ സാറ്, ഞാനൊരു കാര്യം പറയാം, ഞാനൊരു നിയമ വിദ്യാർത്ഥിയാണ്, ശരിയാണ് സാറ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ പോലീസിന് ഒരിക്കലും ഞങ്ങളുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരടുത്ത് പറഞ്ഞു മണ്ണിട്ടോളാം. എന്താണ്ട് സാറൊന്ന് നോക്കാം ആ അവസ്ഥ
ഇവിടെ ആ മണ്ണിടുന്നത്
നോക്ക്, മണ്ണിട്ടേക്കുന്ന അവസ്ഥ, ഈ മണ്ണിട്ടേക്കുന്ന അവസ്ഥ ഒന്ന് നോക്ക് സാർ. ഇനി ഈ കുറച്ച് കഴിയുമ്പോൾ ഇവിടം വരെയാണ് അവർ ഇടുന്നത്. എന്നിട്ട് ഇവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന ടെസ്പേഴ്സ്, ന്യൂസൻസ്, ഇങ്ങനെ ഇങ്ങനെ കേസുകൾ ഫയൽ ചെയ്തു.
നിങ്ങളിവിടെ ട്രസ്പാസ് ചെയ്തു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തത്. അയ്യോ, ഇനിയിപ്പോൾ നമ്മളും ട്രസ്പാസ് ചെയ്തെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമോ? ഇത് ഇതുവരെയാണ് നിങ്ങളുടെ അതിർത്തി എന്ന് പറയുന്നത്? ഇത് നിങ്ങളുടെ അതിർത്തിയാണോ?
സാർ, ഇത് യഥാർത്ഥത്തിൽ പൊതുവരിയാണിത്. ഈ പൊതുവരിയിലാണ് ഇവർ ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. സാർ ഒന്ന് ആലോചിച്ച് നോക്ക്, രാത്രി ഒരു വയസ്സായ അമ്മൂമ്മയും കൊണ്ട് ഞാൻ എങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്താണ്ട് ഇതെൻ്റെ തല ഇടിക്കത്തില്ലേ സാർ? നോക്ക്, ഒരു മനുഷ്യത്വം വേണ്ട ഇച്ചിരി.
നമുക്ക് നമുക്കെല്ലാം അറിയാമെന്നുള്ള കാര്യമാണ്. നമ്മൾ നിയമമൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. ഒരു വീട് കെട്ടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ഒരു മൂന്ന് മീ
ഒരു വീട് കെട്ടുന്നല്ല സാർ, ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട് ഫാക്റ്റ്.
മനുഷ്യത്വത്തിൻ്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്.
അതാണ് ഈ കൊച്ചിനെയും വെച്ചോണ്ട് ഞാൻ ഞാൻ ഈ പൊടി കൊച്ചിനെയും വെച്ച് ഇങ്ങനെ നടക്കുമ്പം തന്നെ സാറൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഇടിക്കുവാണെന്ന് ആ കൊച്ചിനെ. ഞാൻ ഇങ്ങനെ കൊണ്ടുപോണ്ട് ഈ കൊച്ചിനെയും വെച്ചോണ്ട് ഒന്ന് പറഞ്ഞാ നിങ്ങളെല്ലാവരും കൂടി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇല്ല, എൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഗുണ്ടകളായി പണിക്കാരെയായി ഗുണ്ടകളെ കൊണ്ടാണ് അടിക്കാൻ വേണ്ടിയിട്ട് കൈ പൊക്കാൻ പേടിച്ചാണ് എൻ്റെ അച്ഛനും അമ്മയും വീട്ടിനകത്തിരിക്കുന്നത്.
ഇത് ഇത് ഏത് വെള്ളമാണ് ഈ ഒലിച്ചിറങ്ങുന്നത്?
സാറേ, ഈ വെള്ളം ഒഴുകി ഈ പുറകിൽ കൂടെ ഒരു വലിയ തോടുണ്ട്. തോട് ആ മെഴുച്ചൻ തൊട്ട് തിന്ന് തീരും.
നമ്മുടെ ആമയിഴഞ്ചാൻ തോട്.
അങ്ങനെയാണ് അന്ന് നമുക്ക് ബാബു സാറ് പറഞ്ഞു തന്നെയാണ് ഈ വെള്ളം ഇതിൽ.
ബാബു സാറെന്ന് പറഞ്ഞാൽ
പഴയ കൗൺസിലർ അന്ന് പറഞ്ഞ് ഈ തോടെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് എത്രയോ കോടി രൂപയ്ക്കാണ്, ഇനി നിങ്ങൾക്ക് വെള്ളം കിട്ടത്തില്ലെന്ന്. പക്ഷേ ഇവർ ഈ തോട് കംപ്ലീറ്റും അവ അവരുടെ ഭൂമിയെന്നും പറഞ്ഞ് മണ്ണിട്ടങ്ങ് പൊക്കി. ഇനി വെള്ളം പോകത്തില്ല സാറേ. കഴിഞ്ഞ പ്രാവശ്യം ഈ മോ ഈ മോൻ നിൽക്കുന്നതിൻ്റെ അത്രയും വരെ വെള്ളം പൊക്കി. ഇപ്പോൾ അവർക്ക് മണ്ണടിച്ച് ഞങ്ങളിത് പൊക്കി പൊക്കിക്കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തം ഈ കോമ്പൗണ്ട് പിന്നെ അതെങ്ങോട്ട് പോകാനാ സാറേ? ഇനി ഞങ്ങൾ അവർ വിചാരിക്കണം അവർക്ക് ഈ പ്രോപ്പർട്ടി അടിക്കണമെന്നുള്ള ലക്ഷ്യമാണ്.
ഏറ്റവും വലിയ ഗൂഢാലോചന.
അവർ കാണിച്ച ഒരു ഇതാണ് ഈ ഇടയ്ക്ക് ഉള്ള ഒരു ഇതാണ്. പോലീസ് അവർക്ക് പുല്ലാണ്.
വിളിക്കും. നമ്മുടെ വീട്ടിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. ഞങ്ങൾ എപ്പം വിളിക്കും. ആ.
അവർ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് സാർ. എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അവർ ചെയ്യുന്ന ഭീഷണിയാണ്. മോ മകനും ഉണ്ട്, ഇപ്പം മരുമോളെയും കൂടി പുറത്തിറക്കിയിരിക്കുക. നമ്മ എങ്ങനെ ജീവിക്കണം സാർ എന്ന് പറ. അതിൻ്റെ ഇടയിൽ ഒരു കോണ്ടാക്ട് വിജയൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി ചേർന്നിരിക്കുകയാണ്. എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
നമുക്ക് വെള്ളം പോണ്ടേ സാറേ, ഒരാവശ്യമില്ലേ?
അവർ പറയുന്നത് വെച്ചാൽ അവർ
അവർ പറയുന്നത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അപ്പോഴേ അവരുടെ നിയമമാണ്, അവർക്കാണ് അവൻ നിയമം. നമുക്ക് നിയമമില്ല, ഒന്നുമില്ല. നമ്മൾ കോടതിയിൽ പോയി എല്ലാം മേടിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ അവർ സമ്മതിക്കുക. ഞങ്ങൾ കോർപ്പറേഷനിൽ എല്ലാം കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ നമുക്കൊരു നിയമമില്ല.
ഞങ്ങൾക്കൊരു വഞ്ചിയൂർ പോലീസിൻ്റെ കയ്യിൽ നിന്ന് പോലും ഒരു നീതി തരുന്നില്ല. എന്തിന് നമുക്ക് കിട്ടുന്ന പൊട്ടേഷൻ വരെ വാങ്ങിച്ചിട്ട് പോലും അവർ തരാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
കാര്യം ചെയ്തിട്ടിടയ്ക്ക് ഈ ഒന്നര വർഷമായിട്ട് നിങ്ങൾ കയറി ഇറങ്ങുന്നു എന്ന് പറയുന്നു. ഈ നിങ്ങളിവിടെ വീട് വെച്ചിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി.
അല്ലല്ല, പഴയ വീടായിരുന്നു സാറേ. പഴയ അല്ല, ഇരുപത് വർഷമായി.
ഇവിടെ നിങ്ങൾ താമസം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നമ്മൾ ഇരുപത് വർഷമായി. പക്ഷ അല്ലല്ല, പഴയ വീടായിരുന്നു.
ഇതേ വീട്ടിൽ തന്നെ താമസം.
പുതിയ വീടാണ് വെച്ചത്. പുതിയ വീട് വെച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടി സി എല്ലാം എടുക്കുന്നത്. എടുത്ത് ആ ഞങ്ങൾ എന്നിട്ട് ഇങ്ങോട്ട് താമസം മാറുകയാണ് ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പോഴൊന്നും പ്രശ്നമില്ല.
അത് പ്രശ്നമെന്ന് പറഞ്ഞാൽ മഴ വരുമ്പോഴേ ഉള്ള പ്രശ്നം. അവരുടെ സർവ്വ വെള്ളവും ഇങ്ങോട്ട് എടുത്തു വിട്ട് ഒരു സിമൻറ്റ് വൽക്കരണമാണ് അതിൻ്റെ കാരണം. അതാത് ഭൂമിയിലെ വെള്ളം അതാത് ഭൂമിയിൽ താഴണം എന്നാണ് കൗൺസിലർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മൊത്തം ഭൂമിയും സിമൻറ്റ് വൽക്കരിച്ചു, എന്നിട്ട് മറ്റു ആളിൻ്റെ വീട്ടിൻ്റെ മുന്നിലേക്ക് ഒഴുക്കി വിടും.
നമുക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല.
അതാണ്.
തെന്നി വീഴുവാണ് സാറേ, തെന്നി വീഴുവാണ്.